Artificial Intelligence ടൂളുകൾ പറയുന്നത് എന്തും ആളുകൾ അന്ധമായി പിന്തുടരാറും വിശ്വസിക്കാറുമുണ്ട്. എന്നാൽ ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഗൂഗിളിന്റെ മാതൃ കമ്പനിയായ ആൽഫബെറ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവായ Sundar Pichai. BBCക്ക് നൽകിയൊരു അഭിമുഖത്തിലാണ് എഐ ടൂളുകൾക്കും തെറ്റുകൾ പറ്റാമെന്നും അതോടൊപ്പം മറ്റു വഴികൾ കൂടി തേടണമെന്നും നിർദ്ദേശിച്ചത്. AI Bubble burst സംഭവിച്ചാൽ പിന്നീട് ഒരു കമ്പനികളും അതിൽ നിന്ന് മോചിതരാകുന്ന സാഹചര്യം ഉണ്ടാകില്ലെന്നും Sundar Pichai മുന്നറിയിപ്പ് നൽകി. ആഗോളതലത്തിൽ ചെലവ് ചുരുക്കലും ലാഭമുയർത്തലും ലക്ഷ്യമിട്ട് കമ്പനികൾ വൻതോതിൽ എഐ സാങ്കേതിക വിദ്യയിൽ പണം മുടക്കുന്നതിനിടെയാണ് Sundar Pichai യുടെ പരാമർശം. ജെമിനി ചാറ്റ് ബോട്ടിലും എഐ ചിപ്പുകളിലും ഗൂഗിൾ വൻതോതിൽ നിക്ഷേപം ഇറക്കിയിട്ടുണ്ട്. AI Bubble തകർന്നാൽ ഗൂഗിൾ ഉൾപ്പെടെയുള്ള എല്ലാ ടെക് ഭീമന്മാർക്കും അവയെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടെന്ന് കരുതുന്നില്ലെന്നും Sundar Pichai പറഞ്ഞു. എഐ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കമ്പനികളിലെല്ലാം വൻതോതിലാണ് നിക്ഷേപം നടക്കുന്നത്. ഇതിനനുസരിച്ച് പല കമ്പനികളുടെയും ഓഹരി മൂല്യം കുത്തനെ ഉയരുന്നു. ഇതേ തുടർന്നാണ് ഊതിപ്പെരുപ്പിച്ച മൂല്യത്തിൽ അധിഷ്ഠിതമായ എഐ കുമിള നിലനിൽക്കുന്നുണ്ടെന്നും ഇത് തകരുന്നത് വലിയ പ്രതിസന്ധികൾക്ക് വഴിവെക്കുമെന്നും മുന്നറിയിപ്പുമായി വിദഗ്ധർ രംഗത്തെത്തിയത്.